തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ 700-ലധികം അധിക തസ്തിക. ഇഷ്ടക്കാരെ തിരികെ കയറ്റിയതോടെ സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടമെന്ന റിപ്പോർട്ടുമായി മാധ്യമങ്ങൾ. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ അധികം തസ്തികയിൽ ഉദ്യോഗസ്ഥർക്ക് നിയമനം നൽകിയെന്ന എജിയുടെ റിപ്പോർട്ട്. പൊതുഭരണ വകുപ്പിൽ എജി നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സർക്കാരിന്റെ ഇഷ്ടക്കാർക്ക് വേണ്ടി 700-ലധികം തസ്തിക അധികമായി സൃഷ്ടിച്ചെന്നാണ് കണ്ടെത്തൽ. സെക്രട്ടേറിയറ്റിൽ 53 അഡീഷണൽ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് 92 പേരാണ് ജോലി ചെയ്യുന്നത്. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷനിലേക്ക് പോകുമ്പോൾ സമാന തസ്തികയിലേക്ക് ജൂനിയറായ ആൾക്ക് സ്ഥാനക്കയറ്റം നൽകും. പക്ഷേ ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് ഉദ്യോഗസ്ഥൻ തിരിച്ചെത്തിയാലും അധിക തസ്തികകൾ തുടരും. അതാണിപ്പോൾ പിന്തുടരുന്ന രീതി. ഭരണസിരാ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥ പുനർവിന്യാസം പഠിക്കാൻ നിയോഗിച്ച സെന്തിൽ കമ്മീഷൻ ശുപാർശ അനുസരിച്ച് 220 ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകൾ അനാവശ്യമാണെന്നും അവ റദ്ദാക്കണമെന്നും തീരുമാനിച്ചിരുന്നു. അതിനുശേഷവും 744 പേർ തുടരുകയാണ്. 38 ജോയിന്റ് സെക്രട്ടറിമാർ വേണ്ടിടത്ത് 71 പേരുണ്ട്. ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ തസ്തിക 49, പക്ഷേ നിലവിലുള്ളത് 63 പേർ. 136 അണ്ടർ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് 172 പേരുമടക്കം ഉന്നത തസ്തികകളിൽ മാത്രം 122 പേരാണ് അധികം ജോലി ചെയ്യുന്നത്. എൻട്രി ലെവലിലും മിഡിൽ ലെവലിലുമായി ഉള്ളത് 372 അധിക തസ്തികകൾ. ആകെ 705 അധിക തസ്തികകൾ സൃഷ്ടിച്ചെന്നാണ് എജിയുടെ കണ്ടെത്തൽ. ഇ ഓഫീസ് സംവിധാനം നിലവിൽ വന്നതോടെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തിക അനാവശ്യമായി മാറി. നിലവിലുള്ള 448 തസ്തികയ്ക്ക് പകരം 204 പേരുടെ ആവശ്യമേ ഉള്ളൂവെന്നാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ശുപാർശ. എന്നാൽ ഇപ്പോഴും 415 പേർ ഈ തസ്തികയിൽ ജോലി ചെയ്യുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സർക്കാർ ആണയിട്ട് പറയുമ്പോഴും ഇവിടെ ഇഷ്ടക്കാർക്ക് പൊതുഖജനാവിൽ നിന്നും വാരിക്കോരി കൊടുക്കുകയാണ് സർക്കാർ. മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎമ്മിലെ ടി.പി. റീനയ്ക്കെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം 25-ന് ചർച്ച ചെയ്യാനിരിക്കെ സിപിഎമ്മിലെ ഒരംഗത്തെ കഴിഞ്ഞ ദിവസം മുതൽ ബന്ധപ്പെടാനാകാതെ നേതൃത്വം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെയാണ് ബന്ധപ്പെടാൻ സാധിക്കാത്തത്. ഇക്കാര്യം സിപിഎം നേതൃത്വവും സ്ഥിരീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനർ സുധീർ പുന്നപ്പാലയുടെ ഭാര്യയാണ് നുസൈബ. പി.വി. അൻവർ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് യുഡിഎഫ് നേതൃത്വം അവിശ്വാസത്തിന് തയ്യാറായത്. എന്നാൽ തനിക്കിതിൽ ബന്ധമില്ലെന്ന് അൻവർ പറയുന്നു. പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് നുസൈബയെ സിപിഎം നേതൃത്വത്തിനും ബന്ധപ്പെടാൻ കഴിയാത്തത്. നുസൈബയെയും സുധീറിനെയും ഫോണിലടക്കം കിട്ടാൻ പലരും ശ്രമിച്ചെങ്കിലും ഇരുവരും ഫോൺ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി കണ്ണൂർ നഗരത്തിൽ പാതയോരത്ത് വീണ്ടും സിപിഎം സമരപ്പന്തൽ നിർമ്മാണം തുടങ്ങിയതിന് പിന്നാലെ ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവിലയോ എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏകദേശം 10,000-ത്തിലേറെ പേർ വിവിധ ഏരിയകളിൽ നിന്നായി പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കണ്ണൂർ നഗരത്തിൽ വീണ്ടും പാതയോരം കയ്യേറി സിപിഎം സമരപ്പന്തൽ ഉയരുന്നു. ഫെബ്രുവരി 25-ന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യവുമായി നടക്കുന്ന കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെയുള്ള ഉപരോധ സമരത്തിനാണ് ദിവസങ്ങൾക്ക് മുൻപേ പന്തൽ കെട്ടൽ തുടങ്ങിയത്. ഹെഡ് പോസ്റ്റ് ഓഫീസ് മുതൽ ജില്ലാ ബാങ്ക് വരെയാണ് പന്തൽ പണി തുടങ്ങിയത്. ഏകദേശം 10,000-ത്തിലേറെ പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സമരത്തിന്റെ പ്രചാരണാർത്ഥം കാൽനട പ്രചാരണ ജാഥകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ തവണ ഇതിന് സമാനമായി ഹെഡ് പോസ്റ്റ് ഓഫീസ് റോഡിൽ സമരപ്പന്തൽ കെട്ടിയത് ബസ് കയറിയതിനെ തുടർന്ന് പന്തൽ അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. അന്ന് റോഡ് പൂർണ്ണമായും അടച്ചുകൊണ്ടാണ് നഗരത്തിൽ യാത്രാക്കുരുക്ക് തീർത്ത കൂറ്റൻ സമരപന്തൽ കെട്ടിയതെന്നാണ് ആക്ഷേപം. പാതയോരങ്ങൾ തടസ്സപ്പെടുത്തി പൊതുയോഗങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരുന്നില്ല. ഭരണസ്വാധീനം കാരണം സിപിഎം നേതൃത്വം കേസിൽ നിന്നും ഒഴിവാകുകയായിരുന്നു. നിത്യേന നൂറുകണക്കിന് ആളുകൾ നടന്നുപോകുന്ന വഴിയാണിത്. ഇവരുടെ യാത്ര മുടക്കിയാണ് ഇക്കുറി വീണ്ടും സമരപ്പന്തൽ ഉയരുന്നത്.